ഇന്ത്യയുടെ അഭിമാന ചന്ദ്രയാൻ സോഫ്റ്റ് ലാൻഡിംഗ് എന്ന നിർണായക ഘട്ടത്തിലെത്താൻ ഇനി ദിവസങ്ങൾ വിരളമാണ്, അല്ലേ? ഇന്ത്യയുടെ ചാന്ദ്ര ബഹിരാകാശ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പേറി പേടകം ചന്ദ്രനോട് ഏറെ അടുത്തിരിക്കുകയാണ്. ജൂലൈ പതിനാലിന് ഇന്ത്യയുടെ വിജയ ചിഹ്നമായി ചന്ദ്രനിലേക്ക് വിക്ഷേപിക്കപ്പെട്ട chandrayaan മൂന്ന് ഇന്ത്യയുടെ ത്രിവർണ്ണക്കൊടി ചന്ദ്രനിൽ നാട്ടും എന്ന് തന്നെയാണ് ഓരോ ഇന്ത്യക്കാരന്റെയും പ്രതീക്ഷ. എന്നാൽ ഇതാ ലോകം ചോദിക്കുന്നു, ഇന്ത്യയുടെ പേടകം chandrayaan മൂന്ന് എല്ലാ രീതിയിലും തയ്യാറല്ലേ അമ്പിളിക്കല ചൂടാൻ? ഓഗസ്റ്റ് പതിനേഴ് വ്യാഴാഴ്ച chandrayaan മൂന്ന് ബഹിരാകാശ പേടകം രണ്ട് ഭാഗങ്ങളായി വേർതിരിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രൊപ്പൽഷൻ മൊഡ്യൂളും ലാൻഡർ മൊഡ്യൂളും ആയി വേർപിരിയും. മൂന്ന് ദശാംശം ഒൻപത് ടൺ ഭാരമുള്ള ബഹിരാകാശ പേടകത്തെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് നയിക്കുകയും അതിനുശേഷം ക്രാഫ്റ്റിനെ പേടകത്തെ നിലവിലെ ഭ്രമണപഥത്തിൽ തിരിച്ചെത്തിക്കുകയും ചെയ്യും. ക്രാഫ്റ്റിന്റെ പ്രധാന ഭാഗമാണ് ഈ പറഞ്ഞ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ. ഇനി മുതൽ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ അതിന്റെ ഭ്രമണപഥത്തിൽ തന്നെ തുടരും. അതേസമയം ലാൻഡർ ഘടകം ചാന്ദ്ര സോഫ്റ്റ് ലാൻഡിംഗിലേക്കുള്ള യാത്ര തുടരുമെന്നാണ് I S R O പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ലാൻഡർ മൊഡ്യൂളിലെ സെൻസറുകളും എഞ്ചിനുകളും ഇനി പരീക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് I S R O അറിയിച്ചിരിക്കുന്നത്. ഇതുവരെയുള്ള യാത്രയിൽ I S R O സെൻസറുകളും എഞ്ചിൻ സംവിധാനങ്ങളും ബഹിരാകാശത്ത് പരീക്ഷിച്ചിട്ടില്ല. ഇപ്പോൾ ക്രാഫ്റ്റ് ചന്ദ്രനോട് അടുത്തിരിക്കുന്നതിനാൽ സംവിധാനങ്ങൾ അവയുടെ ആരോഗ്യവും പ്രകടനവും ഒരുപോലെ പരിശോധിക്കേണ്ടതുണ്ട്. ഇതിൽ നാല് എണ്ണൂറ് ന്യൂട്ടൺ ത്രോട്ടിലബിൾ എഞ്ചിനുകളും ക്രാഫ്റ്റിന്റെ വേഗത, ഉയരം, മനോഭാവം, ഓറിയന്റേഷൻ, മറ്റ് സാങ്കേതിക പാരാമീറ്ററുകൾ എന്നിവയെക്കുറിച്ചുള്ള ഡേറ്റ നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ള വിവിധ സെൻസറുകളും ഉൾപ്പെടുന്നുണ്ട്. എഞ്ചിനുകൾ പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തിപ്പിക്കുമ്പോൾ ചാന്ദ്ര ലാൻഡിംഗ് സമയത്ത്, സോഫ്റ്റ് ലാൻഡിംഗ് സമയത്ത് അവ എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന് സമാനമായി വിവിധ കോമ്പിനേഷനുകളിൽ ഫയറിംഗ് നടത്താനും ടെസ്റ്റ് ഫയറിംഗ് ഘട്ടം നടത്താനും സിസ്റ്റംസ് പരിശോധനകൾ ആവശ്യമാണ്. ഈ എഞ്ചിൻ ടെസ്റ്റിംഗ് പ്രക്രിയയിൽ ഭ്രമണപഥം നൂറ് കിലോമീറ്റർ ഇൻറ്റു മുപ്പത് കിലോമീറ്ററായി കുറയും. ക്രാഫ്റ്റ് ഏകദേശം നാല് ദിവസത്തേക്ക് ആ ഭ്രമണപഥത്തിൽ തന്നെ തുടരും. I S ആർഒയുടെ U R Rao satellite centre director M Sankaran വിയോണിനോട് പറഞ്ഞ വാക്കുകളാണ് ഇത്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് നാൽപ്പത്തിയേഴിന് ചാന്ദ്ര സോഫ്റ്റ് ലാൻഡിംഗ്, ഏറ്റവും ദുർഘടമായ ഘട്ടമെന്ന് വിശ്വസിക്കുന്ന, നിർണായക ഘട്ടമെന്ന് വിശ്വസിക്കുന്നത് നടപ്പിലാക്കാനാകുമെന്ന് തന്നെ I S R O പ്രതീക്ഷിക്കുകയാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഏറെ സന്തോഷകരവും പ്രതീക്ഷയേകുന്നതുമായ വാർത്തയാണ് ദിവസങ്ങൾക്ക് മുൻപ് I S R O ലോകത്തെ അറിയിച്ചത്. പേടകത്തിന്റെ ലാൻഡറായ വിക്രമിന് എല്ലാ സെൻസറുകളും രണ്ട് എഞ്ചിനുകളും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ പോലും ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാകുമെന്നത്.
വിക്രം ലാൻഡറിന്റെ നിർമ്മാണം പരാജയങ്ങളെ നേരിടാനാകുന്ന തരത്തിലുള്ളതാണെന്നും സോംനാഥ് അറിയിച്ചിരുന്നു. എല്ലാ സെൻസറുകളും പരാജയപ്പെട്ട് എഞ്ചിനുകൾ പ്രവർത്തിക്കുന്നില്ലെങ്കിലും പ്രൊപ്പൽഷൻ സിസ്റ്റം നന്നായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ വിക്രം ലാൻഡിംഗ് നടത്തിയിരിക്കും, ഉറപ്പ്. ഇതിനുതകുന്ന തരത്തിലുള്ളതാണ് ലാൻഡറിന്റെ രൂപകൽപ്പനയും. അതേസമയം പേടകത്തിന്റെ അവസാന ഭ്രമണപഥം താഴ്ത്തൽ വിജയകരമായി പൂർത്തിയായതായി I S R O അറിയിച്ചു. നിലവിൽ ചന്ദ്രനിൽ നിന്ന് കുറഞ്ഞ അകലം നൂറ്റി അൻപത്തിമൂന്ന് കിലോമീറ്ററും കൂടിയ അകലം നൂറ്റി അറുപത്തിമൂന്ന് കിലോമീറ്ററുമായുള്ള ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലാണ് പേടകമുള്ളത്. നാളെ ലാൻഡർ മൊഡ്യൂൾ പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ നിന്ന് വേർപെടുന്ന ആ ഘട്ടം നടക്കും. ചന്ദ്രന് ചുറ്റുമുള്ള ഭ്രമണപഥം നാല് ഘട്ടമായി താഴ്ത്താനായിരുന്നു I S R O ലക്ഷ്യമിട്ടിരുന്നത്. ഇന്ന് രാവിലെ എട്ടരയ്ക്ക് ശേഷമായിരുന്നു അവസാന ഭ്രമണപഥം താഴ്ത്തൽ. ചന്ദ്രനിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയുള്ള വൃത്താകൃതിയുള്ള ഭ്രമണപഥത്തിലേക്കാണ് നാലാം ഘട്ടത്തിൽ പേടകത്തെ എത്തിക്കുകയെന്നാണ് I S R O നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ പേടകത്തെ ഇപ്പോൾ നൂറ്റി അൻപത്തിമൂന്ന് കിലോമീറ്ററും നൂറ്റി അറുപത്തിമൂന്ന് കിലോമീറ്ററും വരുന്ന ഭ്രമണപഥത്തിലേക്ക് എത്തിച്ച് താഴ്ത്തൽ പ്രക്രിയ ഉദ്ദേശിച്ച തരത്തിൽ പൂർത്തിയാക്കിയെന്നാണ് I S R O അറിയിച്ചിരിക്കുന്നത്. നാളെ ലാൻഡർ മൊഡ്യൂൾ പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ നിന്ന് വേർപെടുന്ന ആ നിർണായക ഘട്ടം. തുടർന്ന് ലാൻഡർ മൊഡ്യൂളിനെ ഡീബൂസ്റ്റ് പ്രക്രിയയിലൂടെ ചന്ദ്രനോട് കുറച്ചുകൂടി അടുത്തുള്ള ഭ്രമണപഥത്തിലേക്ക് മാറ്റും. ഇത് കൂടിയ അകലം നൂറ് കിലോമീറ്ററും കുറഞ്ഞ അകലം മുപ്പത് കിലോമീറ്ററും വരുന്ന ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥമായിരിക്കുമെന്ന് I S R O അറിയിച്ചിട്ടുണ്ട്. ഈ ഭ്രമണപഥത്തിൽ നിന്നാണ് സോഫ്റ്റ് ലാൻഡിംഗ് നടക്കാൻ പോകുന്നത്. പേടകം മുപ്പത് കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോഴാണ് ലാൻഡർ ചന്ദ്രോപരിതലത്തിലേക്ക് യാത്ര തിരിക്കുക. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ചേ നാൽപ്പതിനാണ് soft landing I S R O നിശ്ചയിച്ചിരിക്കുന്നത്. പേടകം ഇടിച്ചിറങ്ങുന്നത് ഒഴിവാക്കാൻ വേഗം കുറച്ചാണ് നിയന്ത്രിക്കുന്നത്. രണ്ടാം ദൗത്യത്തിൽ നിയന്ത്രണം നഷ്ടമായി പേടകം തകർന്നു വീണതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഏത് പ്രതികൂല സാഹചര്യത്തിലും സോഫ്റ്റ് ലാൻഡിംഗ് നടത്താൻ കഴിയുന്ന തരത്തിലാണ് ചന്ദ്രയാൻ മൂന്നാം ദൗത്യം I S R O രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ജൂലൈ പതിനാലിന് വിക്ഷേപിച്ച ചന്ദ്രയാൻ മൂന്ന് പതിനേഴ് ദിവസം ഭൂമിയെ വലം വെച്ച ശേഷമാണ് ചാന്ദ്ര ഭ്രമണപഥത്തിലേക്ക് നീങ്ങിയത്. അഞ്ച് ഘട്ടമായി ഭ്രമണപഥം ഉയർത്തിയ ശേഷം ഓഗസ്റ്റ് ഒന്നിന് പേടകത്തെ ഭൂമിയുടെ ആകർഷണത്തിൽ നിന്ന് പുറത്തെത്തിച്ചു. ലൂണാർ ട്രാൻസ്ഫർ ട്രാജക്ടറിയിലൂടെ സഞ്ചരിക്കുകയായിരുന്ന പേടകത്തെ അഞ്ചിന് ചാന്ദ്ര ഭ്രമണപഥത്തിലേക്ക് മാറ്റി. ലൂണാർ ഓർബിറ്റ് ഇൻസേർഷനിലൂടെയാണ് ഇത് സാധ്യമാക്കിയത്. തുടർന്നാണ് നാല് ഘട്ടമായി ഭ്രമണപഥം താഴ്ത്തി ചന്ദ്രന് ഏറ്റവും അടുത്ത ഇപ്പോൾ പേടകത്തെ എത്തിച്ചിരിക്കുന്നത്. ഇതുവരെ പ്രൊപ്പൽഷൻ മോഡ്യൂളിലെ ലാം എഞ്ചിൻ ജ്വലിപ്പിച്ചാണ് ഭൂമിയുടെ ആകർഷണത്തിലുള്ള ഭ്രമണപഥങ്ങൾ ഉയർത്തിയതും ചന്ദ്രന് ചുറ്റുമുള്ള ഭ്രമണപഥം താഴ്ത്തിയതും. ഇനി ലാൻഡർ മോഡ്യൂളിലെ ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിച്ചാണ് ഡീബൂസ്റ്റിംഗ്, സോഫ്റ്റ് ലാൻഡിംഗ് പ്രക്രിയകൾ സാധ്യമാക്കുക. അപ്പോൾ ആ വിജയ ദിവസം ഇങ്ങെത്താൻ നാളുകൾ വളരെ ചുരുക്കം. നാം ഇന്ത്യക്കാർ കാത്തിരുന്ന ആ ചന്ദ്രോത്സവം ഉറപ്പായും നടക്കും, ശുഭപ്രതീക്ഷകളോടെ. ഞാൻ ശ്രേയ. ഇതുപോലുള്ള വാർത്തകൾക്കായി KeralaKaumudi YouTube channel subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ കമന്റുകളായി അറിയിക്കുക.